രാധാ സക്കീർ ഗിരി ഗോപാൽ, ബിട്ടെ മോഹി വെങ്കിട്ടെ, ദയനരകാന്ത ഭൈറോണെ, സാരി നായിഡു ധൻഖറെ. അപ്പൊ നമുക്ക് ഇത് ആരൊക്കെയാണെന്ന് പഠിച്ചാലോ? നമസ്കാരം, എല്ലാവർക്കും എൻട്രിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി TS. ഇന്ന് നമ്മൾ ഉപരാഷ്ട്രപതിമാരെ പറ്റിയിട്ട് പഠിക്കാനായിട്ട് പോവുകയാണ്. അതായത് ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതുക എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഇപ്പോഴത്തെ പരീക്ഷകളിൽ ചോദിച്ച് കാണുന്നുണ്ട് അല്ലെ? ഉപരാഷ്ട്രപതിമാരെ ചോദിക്കുന്നുണ്ട്, രാഷ്ട്രപതിമാരെ ചോദിക്കുന്നുണ്ട്, പ്രധാനമന്ത്രിമാരെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഈ ഉപരാഷ്ട്രപതിമാരെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് ഓർത്തു വെക്കാനുള്ള ഒരു സിമ്പിൾ ട്രിക്കുമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു സിമ്പിൾ കോഡുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞൊരു പരീക്ഷയിൽ വന്നൊരു ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതുക. ഓക്കെ, അപ്പോ ഓപ്ഷൻസിൽ VV Giri, R Venkataraman, Jagdeep Dhankhar, Muhammad Hamid Ansari എന്നുള്ള ഓപ്ഷൻസ് ആയിരുന്നു വന്നത്. അതിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പേരെ നിങ്ങൾക്ക് കറക്റ്റ് ഓർഡർ ആക്കാം, എന്നാൽ വീണ്ടും ഒരു കൺഫ്യൂഷൻ വരാം, അയ്യോ അതാണോ ഇതാണോ എന്നുള്ള രീതിയിൽ കൺഫ്യൂഷൻ വരാം. നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള ഓപ്ഷൻസും തന്നെയായിരിക്കും അവരെന്ത് ചെയ്തിരിക്കുന്നത്, അവിടെ കൊടുത്തിരിക്കുന്നത് അല്ലെ? അപ്പോ ഇതെങ്ങനെ നമുക്ക് ഒരു കോഡ് യൂസ് ചെയ്തോണ്ട് ഇനി ഒരു പരീക്ഷയ്ക്ക് ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ കോഡ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഓർത്ത് വെക്കാം എന്നുള്ള കാര്യമാണ് പഠിക്കുന്നത്. ഓർക്കുക, ഈ ഒരു ചോദ്യം നമുക്ക് 10th level പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാം, ഡിഗ്രി തലത്തിലുള്ള പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാം. ഓക്കെ, അതായത് ഒരു എന്താണ് വലിയ സിമ്പിൾ ചോദ്യമല്ല, എന്നാൽ കടുകട്ടി ചോദ്യമല്ല, ഒരു ആവറേജ് ലെവലിൽ നിൽക്കുന്ന ഒരു ചോദ്യമാണ്. സോ ഒരു പരീക്ഷയ്ക്ക് അത് ഇത്തരത്തിലുള്ള ചെറിയ പരീക്ഷകൾക്കേ ചോദിക്കുള്ളൂ, വലിയ പരീക്ഷകൾക്ക് ചോദിക്കില്ല എന്നുള്ള ഒരു ധാരണ നമുക്ക് വേണ്ട. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പൊ കൂടുതലായിട്ടും PSC ചോദിക്കുന്നത്. കാരണം ഇതൊന്നും പഠിക്കാതെ പോയ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആൻസർ ചെയ്യാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇമാതിരി ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇത് നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കോഡ് യൂസ് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പായിട്ട് രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, നമ്മുടെ എൻട്രിയുടെ degree level YouTube channel subscribe ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ചാനലാണത്. അതിനകത്തായിരിക്കും ഡിഗ്രി ലെവൽ കണ്ടന്റ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ക്ലാസ്സസ്, അതുപോലെ നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, മറ്റ് എക്സ്ട്രാ ടിപ്സും കാര്യങ്ങളും എല്ലാം അതിനകത്തായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ Kerala PSCയുടെ ഒഫീഷ്യൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതും സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കുള്ള എല്ലാ കണ്ടന്റ്സുകളും നിങ്ങൾക്ക് അവിടെയായിരിക്കും ലഭിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇപ്പൊ കോഴ്സിൽ കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കേണ്ടത്, കോഴ്സ് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നൊക്കെ. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഒരു ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഫോം നിങ്ങളൊന്ന് ഫില്ല് ചെയ്യുകയാണെങ്കിൽ എൻട്രി ടീം നിങ്ങളെ ഡയറക്ട്ലി കോൺടാക്ട് ചെയ്തോളും. അവരോട് നിങ്ങൾക്ക് വേണ്ടുന്ന സംശയങ്ങളെല്ലാം ചോദിച്ചു പോകാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് കോഡിലേക്ക് പോയാലോ? ഓക്കെ, ദാ ശ്രദ്ധിച്ചിരുന്നോണേ, എന്റെ കൂടെ ഒന്ന് ശ്രദ്ധിച്ചിരുന്ന് കഴിഞ്ഞാൽ, ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ഇത് പഠിച്ചു തീർത്തിട്ട് അങ്ങ് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ദാ കോഡ് ദാ ഇതാണ്. എന്താണ് കോഡെന്നല്ലേ? ദാ കേട്ടോണേ. രാധാ സക്കീർ ഗിരി ഗോപാൽ ബിട്ടെ മോഹി വെങ്കിട്ടെ ദയനരകാന്ത ഭൈറോണെ സാരി നായിഡു ധൻകറെ. കേൾക്കുമ്പോ നമ്മളില് ഹിന്ദി എന്താണ് പോയംസ് പഠിച്ചതുപോലെ ഉണ്ട് അല്ലെ? സ്കൂളിൽ പഠിക്കുമ്പോ ഹിന്ദി പാട്ടുകൾ പഠിച്ചതുപോലെ ഉണ്ട്. ഇതിലും കടുകട്ടി വാക്കുകളും കടുകട്ടി പാട്ടുകളും ഒക്കെ പഠിച്ചിട്ടിരിക്കുന്നവരായിരിക്കുമല്ലോ നിങ്ങൾ. ഇനിയിപ്പോ സിനിമാ പാട്ടായാലും പോലും നിങ്ങൾ കേട്ട് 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 ഇതിലും വലിയ പാട്ടുകളൊക്കെ പഠിച്ചിട്ടിരിക്കുന്നവരാണ് അല്ലേ? അപ്പൊ ഇതൊക്കെ നോക്കുമ്പോ എന്താണ്, വളരെ സിമ്പിൾ കാര്യമല്ലേ? ഒരു 4-5 തവണ ഒന്ന് പാടി പഠിച്ചാൽ, അല്ലെങ്കിൽ ഒരു 2 തവണ ഒന്ന് എഴുതി പഠിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ നിങ്ങൾ ജീവിതത്തിൽ മറക്കത്തില്ല. ഓക്കെ, അപ്പൊ എന്റെ കൂടെ ഒന്ന് പാടിക്കേ. എന്താണ്? രാധാ സക്കീർ ഗിരി ഗോപാൽ ബിട്ടി മൂഹി വെങ്കിട്ടെ ദയനരകാന്ത ഭൈറോണെ സാരി നായിഡു ധൻകറെ. ഇനിയും നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക. നിങ്ങളൊരു 3-4 തവണ ഒന്ന് വായിച്ചിട്ട് എന്നെ കൂടെ ബാക്കിയുള്ള പോർഷൻ കേൾക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ആരൊക്കെയാണെന്ന് പഠിച്ചാലോ? ആദ്യം തന്നെ രാധാ സക്കീർ ഗിരി ഗോപാൽ, ഈ 4 പേര് അല്ലെങ്കിൽ 4 വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നവർ ആരൊക്കെയാണ്? ഇത് ഞാൻ ആൻസറിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിക്കേ. വെറുതെ കേട്ടിരിക്കുന്നതിൽ നല്ലത് എന്തായിരിക്കും? നമ്മളെ ബ്രെയിൻ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയാൽ എന്തെങ്കിലും അവിടെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഗോപാൽ എന്ന് പഠിക്കാൻ നേരം അയ്യോ ഗോപാൽ ആരാന്ന് അറിയത്തില്ല, ബാക്കി 3 പേരെ നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ഗോപാൽ എന്നുള്ള ആള് നിങ്ങൾക്ക് ഓർത്തെടുത്ത് പഠിക്കാം അല്ലെ? അപ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഒരു ബ്രെയിൻ ഒന്ന് വർക്ക് ചെയ്തപ്പോഴത്തേക്കും ആ ഒരു ഗോപാലനെ കിട്ടി. ഇനി ഗോപാല എവിടെ കണ്ടാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസറിലേക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ആൻസറിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഇതിലെ ഏതെങ്കിലും ആൾക്കാരെ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ദാ നോക്കാം നമുക്ക്. രാധാ സക്കീർ ഗിരി ഗോപാൽ. ആരാണ് ഈ രാധാ സക്കീർ ഗിരി ഗോപാൽ? രാധ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് നമ്മുടെ ഡോക്ടർ എസ് രാധാകൃഷ്ണനെയാണ് അല്ലെ? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് ആര്? നമ്മുടെ രാധ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോ രാധ ആരാണ്? ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഇനി രാധാ സക്കീർ ആണ്. സക്കീർ ആരായിരിക്കും? അത് ഡോക്ടർ സക്കീർ ഹുസൈൻ ആണ്. ആരാണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ ആണ് സക്കീർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗിരി, അതിൽ ആർക്കും ഒരു സംശയവും വേണ്ട, വി വി ഗിരിയാണ്. ഇനി ഗോപാൽ എന്നുള്ള പേരൊന്ന് ശ്രദ്ധിച്ചു പഠിച്ചേ. ആരാണ്? ശ്രീ ഗോപാൽ സ്വരൂപ് പഥക്കാണ്. ആരാണ്? ശ്രീ ഗോപാൽ സ്വരൂപ് പഥക്കാണ്. ആര്? ഗോപാൽ. ഓക്കെ, അപ്പൊ ആദ്യത്തെ നാല് പേരെ നിങ്ങൾ കൃത്യമായിട്ട് ഇനി മാറിപ്പോകാതെ ഓർത്തിരിക്കുമല്ലോ. ആരൊക്കെയാണ്? രാധാ സക്കീർ ഗിരി ഗോപാൽ. ആരൊക്കെയാണ് ഒന്ന് പാടിക്കേ? രാധാ സക്കീർ ഗിരി ഗോപാൽ. രാധ ആരാണ്? Doctor S Radhakrishnan. Zakir ആരാണ്? സക്കീർ ഹുസൈൻ. ഗിരി ആരാണ്? വി വി ഗിരി. ഗോപാൽ സ്വരൂപ് പഥക്കാണ് ഗോപാല്. ഓക്കെ, അപ്പൊ ഈ ആദ്യത്തെ വരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ എന്ന് കൃത്യമായിട്ടൊന്ന് പഠിച്ച ഒരു വട്ടം നിങ്ങളൊന്ന് എഴുതി വെച്ച് നോക്കിക്കേ, അത് നിങ്ങൾ മറക്കത്തില്ല. ഓക്കെ, രാധാ സക്കീർ ഗിരി ഗോപാൽ. ഓക്കെ, ഇനി ആ ഓർഡർ നിങ്ങൾക്ക് മാറിപ്പോകത്തില്ലല്ലോ. രാധാ സക്കീർ ഗിരി ഗോപാൽ. ഇനിതാ അടുത്ത വരിയിൽ ഒളിച്ചിരിക്കുന്ന ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ ആദ്യമേ നോക്കിക്കേ. ബിട്ടി മൂഹി വെങ്കിട്ടെ. ഇതിൽ വെങ്കിട്ടയൊക്കെ നിങ്ങളുടെ മനസ്സിൽ വരും, ബാക്കിയുള്ളവരും കിട്ടുന്നുണ്ടോ? ബിട്ടി മൂഹി വെങ്കിട്ടെ. മൂഹി അല്ല, നമുക്ക് മൂഹി എന്ന് കൊടുക്കാം. ഓക്കെ, ബിട്ടി മൂഹി വെങ്കിട്ടെ. ആരാണ് ബിട്ടി മൂഹി വെങ്കിട്ടെ? അത് ബിട്ടി എന്നത് കൊണ്ട് ഉദ്ദേശിച്ചത് ആരെയാണ്? അത് ബി ടി ജട്ടിയാണ് അല്ലെ? ബി ടി ജട്ടിയാണ് ആര്? നമ്മള് ബിട്ടി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി മൂഹി മൂഹി വെങ്കിട്ടെ, ഈ വരിയാണ് ഇച്ചിരി ഒരു കടുകട്ടി വരിയായിട്ട് വരുന്നത് അല്ലെ? ബിട്ടി മൂഹി വെങ്കിട്ടെ. ബിട്ടി ബിട്ടി ബി ടി ചട്ടിയാണ്. മൂഹി ആരാണ്? എം ഹിദായത്തുള്ള, മുഹമ്മദ് ഹിദായത്തുള്ളയാണ് ആര്? ഈ ഒരു മൂഹി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരാണ്? മുഹമ്മദ് ഹിദായത്തുള്ള. ഓക്കെ, എം ഹിദായത്തുള്ള അല്ലെങ്കിൽ മുഹമ്മദ് ഹിദായത്തുള്ളയാണ് ആര്? മൂഹി. ഓക്കെ, ഇനി എന്താണ് വെങ്കിട്ടെ എന്നാണ് പറയുന്നത്. വെങ്കിട്ടെ ആരാണ് വെങ്കിട്ടെ? അത് ആർ വെങ്കിട്ടരാമനാണ്. ആരാണ്? ആർ വെങ്കിട്ടരാമനാണ് വെങ്കിട്ടെ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ രണ്ടാമത്തെ വരി ഒന്ന് എഴുതിക്കേ. ബിട്ടി മൂഹി വെങ്കിട്ടെ. എന്താണ്? ബിട്ടി മൂഹി വെങ്കിട്ടെ. ഓക്കെ, ഇനി മറക്കത്തില്ലല്ലോ. അപ്പൊ ആദ്യത്തെ വരി എന്തായിരുന്നു? രാധാ സക്കീർ ഗിരി ഗോപാൽ. എന്താണ്? രാധാ സക്കീർ ഗിരി ഗോപാൽ ബിട്ടി മൂഹി വെങ്കിട്ടെ. അടുത്ത വരി എന്തായിരുന്നു? മൂന്നാമത്തെ വരി നല്ലൊരു വരിയാണ് അല്ലേ? ദയനരകാന്ത ഭൈറോണേ. ദയ നര കാന്ത. എന്താണ്? ദയനരകാന്ത ഭൈറോണേ. അപ്പൊ ആരാണ് ആ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന വ്യക്തികൾ? ആരൊക്കെയാണ്? ദയ. ദയ എന്ന് പറഞ്ഞാൽ ശങ്കർ ദയാൽ ശർമ്മയാണ്. ആരാണ്? ശങ്കർ ദയാൽ ശർമ്മയാണ്. നര ആരാണ്? നര അത് KR നാരായണനാണ് അല്ലേ? ദയ കണ്ടാൽ ശങ്കർ ദയാൽ ശർമ്മ, നര കണ്ടാൽ KR Narayanan, കാന്ത കാന്ത കണ്ടാൽ കൃഷ്ണൻ കാന്താണ്. ചില ബുക്കിനകത്ത് കിഷൻ കാന്ത് എന്നും കൊടുക്കുന്നുണ്ട്, പക്ഷെ യഥാർത്ഥത്തിൽ കൃഷ്ണൻ കാന്താണ് കേട്ടോ. അത് നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കൃഷ്ണൻ കാന്താണ്. ഓക്കെ, കിഷൻ കാന്ത് എന്നും പഠിച്ചോ, കുഴപ്പമില്ല. അത് ആൻസർ എന്താണ്, നമുക്ക് ജസ്റ്റ് മാർക്ക് ചെയ്ത് ബബിൾ ചെയ്ത് പോയാൽ പോരെ. എന്താണ് സ്പെല്ലിംഗ് കറക്റ്റ് ആകണമെന്നുണ്ടോ? എന്തായാലും നിങ്ങൾ കറക്റ്റ് ഒന്ന് പേരൊന്ന് പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. കിഷൻ കാന്ത് എന്ന് ചില ബുക്സിനകത്തുണ്ട്, എന്നാൽ കൃഷ്ണൻ കാന്ത് എന്നും ആണ് യഥാർത്ഥത്തിലുള്ള പേര്. ഓക്കെ, അപ്പോ ദയനര കാന്ത, കാന്ത കാന്ത് എന്ന് പറയുമ്പോ കൃഷ്ണൻ കാന്താണ്. ഭൈറോണെ, ഭൈറോണെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ വരുന്നത്? ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്. ആരാണ്? ഭൈറോൺ സിംഗ് ഷെഖാവത്താണ് ഭൈറോണെ ആയിട്ട് വരുന്നത്. അപ്പൊ ഒന്ന് പറഞ്ഞേ, ദയ നര കാന്ത ഭൈറോണെ. ഒന്നും കൂടെ, ദയ നര കാന്ത ഭൈറോണെ. ഓക്കെ, അപ്പൊ ദയ എന്ന് പറഞ്ഞാൽ ശങ്കർ ദയാൽ ശർമ്മ, നര ശ്രീ KR Narayanan, Kantha Krishan Kant, ഭൈറോണെ ഭൈറോൺ സിംഗ് ഷെഖാവത്ത്. ഇനി സാരി നായിഡു ധൻഖറെ, സാരി നായിഡു ധൻഖറെ. സാരി ശ്രീ എം മുഹമ്മദ് അൻസാരി ആണ്. നായിഡു ആരാണ്? എം വെങ്കയ്യ നായിഡു ആണ്. ധൻഖറെ, ധൻഖറെ ആരാണ്? ജഗദീപ് ധൻഖർ ആണ്. ഓക്കെ, സാരി, സാരി ആരാണ്? മുഹമ്മദ് അൻസാരി ആണ്. നായിഡു ആരാണ്? എം വെങ്കയ്യ നായിഡു ആണ്. ധൻഖറെ, ധൻഖറെ ആരാണ്? ജഗദീപ് ധൻഖർ ആണ്. മനസ്സിലായോ? അപ്പൊ ആ വാക്കുകളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേ. എന്തൊക്കെയായിരുന്നു നമ്മുടെ നാല് വരികളൊന്ന് ഓർത്ത് വെച്ചേ. എന്തൊക്കെയായിരുന്നു? രാധാ സക്കീർ ഗിരി ഗോപാൽ, ബിട്ടെ മൂഹി വെങ്കിട്ടെ, ദയനരകാന്ത ഭൈറോണെ, സാരി നായിഡു ധൻഖറെ. ഇനി നിങ്ങൾ ഇതോർത്തിരിക്കുക. നിങ്ങൾ ഇന്നത്തെ ദിവസം ഇത് ക്ലാസ് കേൾക്കുന്ന എന്നാണോ, നിങ്ങൾ ജസ്റ്റ് ഇന്നത്തെ ഒരു ദിവസം മാത്രം, നമ്മൾ സിനിമാ പാട്ട് എത്രയോ കേട്ട് കഴിയുമ്പോൾ നമ്മൾ മനസ്സിൽ ഇങ്ങനെ പാടി പാടി നടക്കത്തില്ലേ? അപ്പൊ ഇന്ന് മാത്രം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ നാല് വരികൾ മാത്രം ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ചുമ്മാ നടക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഒന്ന് പാടിക്കൊണ്ട് നടന്നേ. പിന്നെ അത് നമ്മുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായത്തില്ല. ഇനിയിപ്പം ദാ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് 10th level പരീക്ഷയ്ക്ക് വേണ്ടുന്നതാണ്. അതുപോലെ +2 ലെവൽ, ഡിഗ്രി ലെവൽ സിവിക്സിനകത്ത് നമുക്ക് ഈ ഉപരാഷ്ട്രപതിമാരെന്നുള്ളൊരു ടോപ്പിക്ക് വരുന്നതാണ്. അപ്പൊ കഴിഞ്ഞ തവണ ഒരുപാട് കുട്ടികൾ ഈ ഒരു എങ്ങനെ ഇത് പഠിക്കാൻ ഭയങ്കര പാടാണ്, പ്രസിഡന്റ്, പ്രധാനമന്ത്രിമാര്, ഉപരാഷ്ട്രപതിമാര്, ഇവരെയൊക്കെ കാലക്രമത്തിൽ ഓർത്ത് വെക്കാൻ കുറച്ച് പാടാണെന്നുള്ള രീതിയിൽ എപ്പോഴും കമന്റ്സ് വരുമായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഇവരെ കുറിച്ച്, അതായത് ഉപരാഷ്ട്രപതിമാര്, പ്രസിഡന്റ്, പ്രധാനമന്ത്രിമാര്, അവരെല്ലാം കുറിച്ച് പഠിക്കുന്നതിന് ഇതേപോലെ ഇത് ഒരു പോയമാണ്. ചിലത് നമ്മൾ കഥ പോലെ പഠിക്കും, ചിലത് ചിത്രങ്ങൾ യൂസ് ചെയ്ത് പഠിക്കും അല്ലെ? അങ്ങനെയൊക്കെയാണ് നമ്മൾ മുമ്പ് പഠിച്ചു വന്നിരുന്നത്. അപ്പം നിങ്ങൾക്കും ഇത്തരത്തിലുള്ള എന്താണ് കോഡൊക്കെ ആവശ്യമാണെങ്കിൽ അതും നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. അതനുസരിച്ച് നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിലായിട്ട് ഓരോരോ കാര്യങ്ങൾ ഓർത്തു വെക്കാൻ ഇതേപോലെ കോഡുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം, ചിലപ്പോൾ ചില ഒരു കേസ് വരുന്നത് നിങ്ങൾ ചിലപ്പോൾ ഇതിനേക്കാളും സിമ്പിൾ ആയിട്ടുള്ള കോഡ് യൂസ് ചെയ്തുകൊണ്ട് പഠിച്ച കുട്ടികൾ ഉണ്ടാവാം. അവരെ നിങ്ങൾ പഠിച്ച കോഡ് തന്നെ ഫോളോ ചെയ്യുക. ഇത് ഞാൻ പഠിക്കാത്ത, അതായത് പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കോഡാണ്, അത് അവർ യൂസ് ചെയ്തോട്ടെ. ഓക്കെ, അപ്പൊ ഇതിലും സിമ്പിൾ കോഡ് വേറെ ഉണ്ടെന്നും പറഞ്ഞ് ഇങ്ങോട്ട് ആരും കമന്റ് ചെയ്തുകൊണ്ട് വരണ്ട കേട്ടോ. അപ്പം ഇത് ഞാൻ മാക്സിമം ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് ഒന്ന് ഉണ്ടാക്കിയ ഒരു കോഡാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആകട്ടെ എന്ന് വിശ്വസിക്കുന്നു, ആകും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളുടെ തുടർന്നും ഇത്തരത്തിലുള്ള കോഡുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യുക. Okay, thank you.